Twenty four Athirappilly reporter റൂബിൻ ലാലിനെ കള്ളക്കേസിൽ കുടുക്കിയതിൽ പ്രതിഷേധം തുടരുന്നു. ചാലക്കുടി ജനകീയ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ ഡിവൈഎസ്പിയുടെ ഓഫീസിലേക്ക് നടത്തിയ മാർച്ച് പോലീസ് തടഞ്ഞു. സൂരജ് സജി കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നു. സൂരജ്, എന്താണ് പുതിയ വിവരങ്ങൾ?
വേണു, ഈ DYSP ഓഫീസിന് ഇരുന്നൂറ് മീറ്റർ അകലെ വെച്ച് തന്നെ വലിയ ബാരിക്കേഡ് ഉയർത്തിക്കൊണ്ട് ഈ മാർച്ച് തടഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പുതിയ വാർത്ത. സമാധാനപരമായി നടത്താൻ തീരുമാനിച്ച സമരം ആ സമരം ഡിവൈഎസ്പിയുടെ ഓഫീസിന്റെ പരിസരത്തേക്ക് പോലും എത്താൻ സമ്മതിക്കുന്നില്ല, പ്രതിഷേധം പോലും അനുവദിക്കില്ല എന്ന നിലപാടിലാണ് DYSP ഉള്ളത്. ഒരു പ്രതിഷേധവും തന്റെ അരികിലേക്ക് എത്തരുത് എന്ന് ഉപയോഗിച്ചുകൊണ്ട് തന്റെ അരികിലേക്ക് എത്തരുത് എന്ന ഉദ്ദേശത്തോടു കൂടി തന്നോടൊപ്പമുള്ള പരിവാരങ്ങളെ ഉപയോഗിച്ചുകൊണ്ട് DYSP ഓഫീസിന് ഇരുന്നൂറ് മീറ്റർ അകലെ വെച്ചുകൊണ്ട് തന്നെ ഈ സമരത്തെ തടഞ്ഞിരിക്കുന്നു. വലിയ ബാരിക്കേഡുകൾ ഉയർത്തിക്കൊണ്ട് അതാ നമുക്ക് കാണാം, ഈ സമരത്തിൽ പങ്കെടുക്കുന്ന ആളുകളെ നേരിടാൻ എത്രമാത്രം പോലീസുകാരാണ് ഉള്ളതെന്നറിയാം. പരിസ്ഥിതി പ്രവർത്തകരാണ്, ആദിവാസി ഊരുകളിൽ നിന്നെത്തിയ സാധാരണക്കാരാണ്. അവരെ നേരിടുന്നതിന് പോലീസിന്റെ സർവ്വസന്നാഹവും ഉപയോഗിച്ചുകൊണ്ട് ഈ സമരത്തെ നേരിടുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. വലിയ ബാരിക്കേഡുകൾ ഉയർത്തിക്കൊണ്ട് സാധാരണക്കാരായ ഈ പ്രതിഷേധക്കാരെ തടഞ്ഞു നിർത്തിയിരിക്കുന്നു. അതും ഇരുന്നൂറ് മീറ്ററിനകലെ വെച്ച് ഇതാ പോലീസ് തടഞ്ഞു നിർത്തിയിരിക്കുന്നു. എന്തായാലും ഈ മാർച്ച് ഉദ്ഘാടനം ചെയ്യുന്നതാണ് ഇപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്നത്. വലിയ പ്രതിഷേധം അത് ഈ ചാലക്കുടിയിൽ ഉയരുന്നുണ്ട്. പ്രത്യേകിച്ച് ആദിവാസി ഊരുകളിൽ നിന്നെത്തിയ ആളുകളുണ്ട്, പരിസ്ഥിതി പ്രവർത്തകരുണ്ട്, അങ്ങനെ തുടങ്ങി വിവിധ സംഘടനകളെ പ്രതിനിധീകരിച്ചുകൊണ്ട് നിരവധി പേരാണ് ഈ സമരത്തിന്റെ ഭാഗമായിക്കൊണ്ട് DYSP ഓഫീസിന് മുന്നിൽ നടത്തുന്ന ഈ മാർച്ചിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്. എന്തായാലും വലിയ പ്രതിഷേധം ഇരമ്പുന്നു. ഇവരെല്ലാവരും തന്നെ പറയുന്നത് ആദിവാസി മേഖലയിലെ ക്ഷേമത്തിന് വേണ്ടി, അതിരപ്പള്ളിയിലെ വനം സംരക്ഷിക്കുന്നതിന് വേണ്ടി പ്രവർത്തിച്ച മാധ്യമപ്രവർത്തകനെയാണ് ഇത്തരത്തിൽ അന്യായമായി കള്ളക്കേസിൽ കുടുക്കിക്കൊണ്ട് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. അതിൽ കൃത്രിമ റിപ്പോർട്ട് നടത്തിയ ആളാണ്, കൃത്രിമ റിപ്പോർട്ട് നൽകിയ ആളാണ് ചാലക്കുടി DYSP ആയിട്ടുള്ള അശോകൻ. അതുകൊണ്ട് തന്നെ ചാലക്കുടി DYSP ഈ റിപ്പോർട്ട് പിൻവലിച്ചുകൊണ്ട് പരസ്യമായി മാപ്പ് പറയാൻ തയ്യാറാകണമെന്നാണ് ഈ ഘട്ടത്തിൽ ഇവർ ആവശ്യപ്പെടുന്നത്. അതോടൊപ്പം തന്നെ അതിരപ്പള്ളി സി I ആയിട്ടുള്ള ആൻഡ്രിക് ഗ്രോമിക്കിനെ സർവീസിൽ നിന്ന് സസ്പെൻഡ് ചെയ്യണം, ബീറ്റ് ഫോറസ്റ്റ് ഓഫീസറായിട്ടുള്ള ജാക്സനെ സസ്പെൻഡ് ചെയ്യണം, തുടർന്ന് സ്വതന്ത്ര അന്വേഷണം നടത്താൻ സർക്കാർ തയ്യാറാവണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ശക്തമായ പ്രതിഷേധം അത് ചാലക്കുടിയിൽ നടക്കുന്നു. ഇതാ ഈ മാർച്ച് വലിയ പോലീസ് സന്നാഹത്തെ ഉപയോഗിച്ചുകൊണ്ട് DYSP ഓഫീസിന് ഇരുന്നൂറ് മീറ്റർ അകലെ തടഞ്ഞിരിക്കുന്നു. എന്തായാലും ഇത് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ഇപ്പോൾ സംസാരിക്കുകയാണ്. അതിന്റെ ഉദ്ഘാടന പരിപാടികളിലേക്ക് ഇപ്പോൾ കടന്നിരിക്കുന്നു. വേണു
സൂരജ്, ഈ സി ഐ എ രക്ഷിക്കാനുള്ള എന്തൊക്കെ നീക്കമാണ് നടക്കുന്നത്?
വേണു, ഈ സി ഐ സംരക്ഷിക്കുന്നതിന് വേണ്ടി ഉന്നത തലത്തിൽ തന്നെ ഇടപെടൽ നടക്കുന്നു എന്നുള്ളതാണ്. സി ഐയുടെ കുടുംബ പശ്ചാത്തലം ഉൾപ്പെടെ, അതായത് ഈ ഡി ഐ ജി ഇത് സംബന്ധിച്ച് അന്വേഷിക്കാൻ ഡി ഐ ജിയോട് അന്വേഷിക്കാൻ നിർദ്ദേശിച്ചിരുന്നു. ഡി ഐ ജി ഇത് സംബന്ധിച്ച് എസ് പിയുമായി സംസാരിക്കുമ്പോൾ എസ് പി തീർത്തും സി ഐയെ സംരക്ഷിക്കുന്ന നിലപാട് അല്ലെങ്കിൽ സി ഐ സംരക്ഷിക്കുന്ന തരത്തിലുള്ള ഒരു മൊഴി കൈമാറി എന്നുള്ളതാണ് നമുക്ക് തന്നെ ലഭിക്കുന്ന വിവരം. അതായത് അദ്ദേഹത്തിന്റെ കുടുംബ പശ്ചാത്തലം ബുദ്ധിമുട്ടാണ്, അതുകൊണ്ട് സർവീസിൽ നിന്ന് ഒരു കാരണവശാലും സസ്പെൻഡ് ചെയ്യരുത്, ട്രാൻസ്ഫർ ചെയ്യരുത് തുടങ്ങി എസ് പി തന്നെ നേരിട്ട് സംരക്ഷിക്കുന്നു. തുടർന്ന് ഈ റൂബിനെ സ്റ്റേഷനിൽ മർദ്ദിച്ചതടക്കമുള്ള ദൃശ്യങ്ങൾ പരിശോധിക്കാൻ അയച്ചതാകട്ടെ എസ് പിയുടെ കീഴിലുള്ള ഏറ്റവും വലിയ വിശ്വസ്തനായിട്ടുള്ള DYSP അശോകനാണ്. ആ അശോകനാണ് റൂബിനേറ്റ ലോക്കപ്പ് മർദ്ദനത്തെക്കുറിച്ചും റൂബിനെ അടിവസ്ത്രത്തിൽ നിർത്തിയതടക്കമുള്ള കാര്യങ്ങൾ പരിശോധിച്ച് അന്വേഷിച്ച് റിപ്പോർട്ട് നൽകാനെത്തിയത്. ആ റിപ്പോർട്ടാകട്ടെ റൂബിനെ ഒരു തരത്തിലും റൂബിന് ലഭിച്ച റൂബിനുണ്ടായ നീതികേടിനെ കുറിച്ച് വിവരിക്കുന്നില്ല. പകരം സി I അനുകൂലിച്ചുകൊണ്ട് സി I Andrique ഗ്രോമിക്കിന് വേണ്ടി തയ്യാറാക്കിയ ഒരു റിപ്പോർട്ട് അത് DYSP എസ് പിക്ക് കൈമാറുകയും എസ് പി പിന്നീട് അത് ഐ ജിക്ക് കൈമാറുന്നതുമാണ് ഒരു സാഹചര്യമാണ് ഉണ്ടായത്. പക്ഷേ I G തീർത്തും ആ റിപ്പോർട്ട് തള്ളുകയും ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം തന്നെ ഏതൊക്കെ തലത്തിൽ ഈ സി ഐയെയും ബീറ്റ് ഓഫീസറെയും സംരക്ഷിക്കാൻ കഴിയുമോ ആ തലത്തിലെല്ലാം തന്നെ ഉന്നത ഉദ്യോഗസ്ഥർ ഇടപെട്ടുകൊണ്ട് സംരക്ഷിക്കുന്ന ഒരു നിലപാടാണുള്ളത്. പ്രത്യേകിച്ച് ഇത് ചാലക്കുടി ഡിവിഷനിലാണ് ഈ സംഭവം നടക്കുന്നത്. പക്ഷേ എന്നാൽ പോലും ഇതിന് പിന്നിൽ കൃത്യമായി ഇടപെട്ടത് വാഴച്ചാൽ ഡി എഫ് ഒ ആണെന്നുള്ളത് വ്യക്തമാണ്.
ശരി,
അത് പോലീസിലെയും വനം വകുപ്പിലെയും ഉന്നത ഉദ്യോഗസ്ഥർ അടക്കം വ്യക്തമാക്കുന്നുണ്ട്. അങ്ങനെ ഈ വനം വകുപ്പിലെയും പോലീസിലെയും ഉന്നത ഉദ്യോഗസ്ഥർക്കടക്കമുള്ള പങ്ക് ഗൂഢാലോചനയെക്കുറിച്ച് കൃത്യമായ അന്വേഷണം വേണമെന്നുള്ളതാണ് ഈ സമരത്തിൽ പങ്കെടുക്കുന്ന ആളുകളെല്ലാം ആവശ്യപ്പെടുന്നത്. വേണു.
സൂരജ് സജിയാണ് വിവരങ്ങൾ നൽകിയത്. റൂബിൻ ലാലിന്റെ അറസ്റ്റിൽ പ്രതിഷേധം ശക്തം. ചാലക്കുടി ജനകീയ കൂട്ടായ്മ DYSP ഓഫീസിലേക്ക് നടത്തിയ മാർച്ച് പോലീസ് ബാരിക്കേഡ് ഉയർത്തി തടഞ്ഞിരിക്കുകയാണ്. വിശദാംശങ്ങളാണ് സൂരജ് സജി നൽകിയത്.
വിധി ദിനത്തിൽ ട്വന്റി ഫോർ മാജിക് ജൂൺ നാലാം തീയതി ചൊവ്വാഴ്ച രാവിലെ അഞ്ച് മണി മുതൽ ട്വന്റി ഫോറിൽ.